ഹായ്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? വീണ്ടും ഷാജിദ ഷാജിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ മിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആർക്കും സഹിക്കാൻ കഴിയൂല, എനിക്കറിയാം. ഈ ഞാനും റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട് ഷാജിദക്കെതിരെ. പക്ഷെ ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ അവരൊരു സ്ത്രീയല്ലേ, അവളടുത്ത് തെറ്റ് ഒരുപാട് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റിൽ അവൾ ക്ഷമാപണം പോലെ ലൈവിൽ വന്നിട്ട് പറയുന്നുണ്ട്. അത് ശരിക്ക് സ്വന്തം ഉമ്മാൻ്റെ കാല് പിടിച്ചിട്ട്, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നതാണ്, പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയുന്നത് ഓക്കെ, പിന്നെ അവൾ മാറി എന്നുള്ളത് എല്ലാവരെയും അറിയിപ്പിക്കുന്നത് അത് എത്രത്തോളം ജെനുവിനാണ് എന്നുള്ളത് അറിയില്ല. ചിലപ്പം നിക്കക്കള്ളി ഇല്ലാണ്ട് ചെയ്യുന്നതായിരിക്കാം
ഉമ്മാന്റെ കാര്യം പറഞ്ഞില്ലേ, ഉമ്മാന്റെ വീഡിയോസ് എവിടെയില്ല. ഞാൻ എൻ്റെ ഉമ്മാന്റെ ആ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എൻ്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ അത് ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പഠിച്ചവനോട് തോപ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പഠിച്ചവനെ അത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അതന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എൻ്റെ യൂട്യൂബിൽ കാണില്ല, എൻ്റെ ഷോർട്സിൽ കാണില്ല, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കാണില്ല, ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അതും ഞാൻ ആ സംഭവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞാനൊരു ടു വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് പറയാ, എന്നെ അപ്പോഴും അങ്ങനെ മെന്റലി പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് ഇടിയിച്ച സംഭവമാണത്. അത് ഞാനായിട്ട് ഇട്ടതൊന്നല്ല, അത് അത് ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഇട്ടതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി അങ്ങനെ ചെയ്യണ്ട, അത് ആ ഡി അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയി, ആ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാനത് ചെയ്തിട്ടില്ല. പിന്നെയും ഈ എന്താ പറയുക, ആ സംഭവങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് എടുത്ത് അതേ ഒരു ഇതാക്കി കൊണ്ട് നടക്കണം ഓരോരുത്തർ.
പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ ഉപരി സ്വന്തം ഉമ്മാൻ്റെ അടുത്ത് നേരിട്ട് ചെന്നിട്ട് പറഞ്ഞിട്ട് അവരുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ആ ഉമ്മാനെ നിൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നല്ല നിലയിൽ അവരെ നോക്കിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ, അല്ലേ? ബാക്കിയുള്ള ജീവിതം അവർക്ക് നല്ല പോലെ പൊന്നുപോലെ ആ ഉമ്മാനെ നോക്കിയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്.
മറ്റേ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ഒരാളുണ്ട്. അതാണ് ആദ്യം അവളെ ഒഴിവാക്കിയത്. എന്റെ ഈ പ്രശ്നം കാരണം ആദ്യം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഷെരീഫെ ഇനി ഞാൻ ഒരു മെസ്സേജ് കൊണ്ട് പോലും അവരുടെ ഒരു ബന്ധത്തിന് ഞാൻ പോകൂല, ഇന്നതിലേക്ക് തെറ്റിദ്ധരിക്കരുത്, എനിക്കിതിൽ റോളും ഇല്ല, അള്ളാനെ ഓർത്തിട്ട് ജിന്നെ ഇതിലേക്ക് വലിച്ചിടരുതെന്ന്. ഞാൻ പറഞ്ഞു, ഇതിലില്ലെങ്കിൽ ഇത് പേടിക്കേണ്ട കാര്യമില്ല, ഇതങ്ങോട്ട് മാറിയിരുന്നു, പക്ഷെ ഇനി എന്നെ ഇതിൽ കാണരുത്. അപ്പൊ പറഞ്ഞു, ഒരിക്കലും ഇല്ല, കാരണം എനിക്ക് എന്റെ അനിയനും ഇജ്ജും ഒക്കെ ഒരേ മാതിരി തന്നെ, നിന്നേക്കാ വലുതല്ല എനിക്ക് ഒരിക്കലും അവളെ. അവളെ ഒരിക്കൽ ഒറ്റ ഒറ്റ മെസ്സേജ് വാട്സാപ്പിൽ ഞാൻ അയച്ചതാ. അവള് പെട്ടിയും പ്രമാണം എടുത്തിട്ട് പോന്നു. അവിടുന്ന് മഹല്ലേരും പോലീസും പാടെ കൂടിയിട്ട് നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഓളെ നാട് കടത്താൻ വേണ്ടിയിട്ട് ഇവൾക്ക് പോകാനൊരു നാടുണ്ടായില്ല. അതിലാണ് ഇവളെ മെസ്സേജ്. ഇവളെ മെസ്സേജ് കണ്ടേക്ക് ഇവളോട് ചോദിച്ചതേ, എടി അവിടെ ഏതെങ്കിലും ഒരു വാടക വീട് കിട്ടുമോ, എനിക്ക് തൽക്കാലം ഒന്ന് നിൽക്കാനാണ്.
വാക്കുകൊണ്ട്, നോട്ടം കൊണ്ട്, നമ്മൾ പ്രവൃത്തി കൊണ്ട് ഒക്കെ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് എല്ലാം തെറ്റ് തെറ്റ് തന്നെയാണ്. അതിൽ കൈസ് പറയുന്നുണ്ട് അവനെയും അവൻ്റെ ഭാര്യയെയും ലൈംഗിക ചുവയോട് കൂടിയിട്ട് ഭാര്യയെ അധിക്ഷേപിച്ചിട്ട് സംസാരിച്ചത് ഇതിനു മുമ്പേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വാശിക്ക് വാശി എന്നുള്ള പോലെ ഇരു കൂട്ടരും ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ്ടേ, സ്വന്തം കുടുംബക്കാരെ, ഉമ്മാനെ, നാട്ടുകാരെ, അറിയുന്നവരെ എന്ന് വേണ്ട എല്ലാവരെയും ചീത്ത പറഞ്ഞിട്ട് കുറച്ച് നാൾ മുമ്പ് വരെ ഷാജിദ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും അടി കിട്ടി തുടങ്ങിയപ്പോഴാണ് കുറച്ചൊന്ന് കണ്ണ് തുറന്നത് എന്ന് വേണം പറയാൻ. എന്ന് വെച്ചാൽ എവിടെയും ഒരു നിക്കക്കളി ഇല്ലാത്തൊരവസ്ഥയാണ്. എനിക്കിതിലൊക്കെ ഞാൻ കുറ്റം പറയുന്നതിനേക്കാട്ടിലേറെ എനിക്ക് നമ്മൾ ഒരാൾ ഒരാ ഒരാൾ ഇല്ലാവാണ്ട നിൽക്കാൻ നമുക്കെങ്ങനെ ഒരാൾ ഈ ഭൂമിയിൽ ഇല്ലാതിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കൂല അല്ലേ? അത് എത്രത്തോളം എന്ത് ദ്രോഹം ചെയ്യുന്ന ഒരാളായി കഴിഞ്ഞാലും എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കാരണം അവൾക്ക് ഒരു അഞ്ച് മക്കളുള്ള സ്ഥിതിക്ക് ഞാൻ വിചാരിക്കും സാരമില്ല, പുറത്തു കൊടുത്തേക്ക്, എല്ലാവരും പുറത്തു കൊടുത്തേക്ക്, എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സ്. ഞാൻ അതാണ് കേട്ടോ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ സാരമില്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒന്ന് ക്ഷമിക്കുക നമ്മളെല്ലാവരും അല്ലേ. പിന്നെ എല്ലാ വാതിലും അടഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വ്യക്തി ബാക്കിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് എങ്ങനെ പോവുക? ഇപ്പോൾ അവൾ തന്നെ പല കാര്യങ്ങളും അവളെ ലൈവിൽ തന്നെ വന്ന് പറയുന്നുണ്ട്.
വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഒരു വ്യക്തി കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കളാണ് അനാഥരാവുക, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഉപ്പല്ല ഉമ്മാനെയും കൂടി ഇല്ലാണ്ടാക്കണ രീതിയിലാണ് ഓരോരുത്തരുടെ ഇത്. അത് ഞാൻ ഇപ്പം തന്നെ മൈൻഡിൽ അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പറയുന്നുണ്ട്, ആവുന്നത് ഞാൻ പറഞ്ഞു നോക്കി, വേറെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കി, എന്നിട്ടും നമ്മുടെ പിന്നാലെ നടക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ഒരു എന്താണ് സ്വയം ഒരു ഇതുണ്ട്, മനസ്സ് കൈവിടുന്ന ടൈമുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മെന്റലി നമ്മൾ ഔട്ട് ആവുന്ന ഒരു ടൈമുണ്ട്. അപ്പോഴാണ് അതിനെ പറ്റിയിട്ട് അറിയുള്ളൂ. അപ്പൊ അപ്പൊ അറിഞ്ഞോളൂ. അല്ലെങ്കിൽ അപ്പൊ അവർ ആ വ്യക്തികളെ നമ്മുടെ മക്കളെ നോക്കാൻ തയ്യാറായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ അഞ്ചാളെ നോക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവുക. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല.
പിന്നെ ആ ഒരാൾ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കി ഞങ്ങൾ ഈ പറയുന്നതും ഈ കാട്ടിയതും പിന്നെ ആരോട് വാശി തീർക്കും നമ്മൾ? അപ്പോൾ നമ്മൾ ഒന്ന് കുറച്ച് മിണ്ടാണ്ട് കുത്തിരുന്ന് കഴിഞ്ഞാൽ, ഒന്ന് പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. എൻ്റെ ആരും അല്ല കേട്ടോ ഷാജിദ, ഞാൻ ഒരു എന്താ മനുഷ്യസ്നേഹി എന്നുള്ളതിൽ മാത്രം സംസാരിക്കുന്ന എൻ്റെ ആരുമല്ല, എൻ്റെ കുടുംബവും ആരും അല്ല കേട്ടോ. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടല്ല പറയുന്നത്. എന്ന് വെച്ചാൽ ആ മക്കളെ കാര്യം ആലോചിച്ചിട്ട് അവൾ അത്രയും തെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരെയും ദ്രോഹിച്ചിട്ടുണ്ട്, വാക്കാലും പ്രവൃത്തിയാലും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ശരി തന്നെ, നിങ്ങളെല്ലാവരും പറയുന്നത് ശരി തന്നെയാണ്, എൻ്റെ ആരുമായിട്ടല്ല. പക്ഷേ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനതാ ചിന്തിക്കുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത മക്കളാണ്, പ്രത്യേകിച്ച് ആൺകുട്ടികളാണ്. നിങ്ങൾ പറയും ആൺകുട്ടികളായ എല്ലാം വെറുതെയാണ്. ആൺകുട്ടികൾക്കാണ് ഉമ്മാരെ വേണ്ടത്, മനസ്സിലായില്ലേ? ആൺകുട്ടികൾക്കാണ് പിന്നെ ഉമ്മാരെ സഹായം വേണ്ടത്, പെൺകുട്ടികൾക്കല്ല, കൂടുതൽ ആൺകുട്ടികൾക്കാണ്. അത് മനസ്സിലാവാത്തതിനെ കൊണ്ടാണ്. അപ്പം ആ മക്കള് വളർന്നു വരണമെങ്കിൽ അവളുടെ ആ ഒരു തണല് അത്യാവശ്യം തന്നെയാണ്. ആരോരും ഇല്ലാണ്ട് പാവല്ലേ അന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ക്രിമിനൽ കുറ്റം നമ്മളറിവിൽ അവള് ചെയ്തിട്ടില്ല. എൻ്റെ അറിവിൽ എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടില്ല ക്രിമിനൽ കുറ്റം ഒരാളെ കൊന്നിട്ടുണ്ടോ, ഞാനറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേറെ തെറ്റ് ചെയ്തവരെ പുറത്തു കൊടുത്തിട്ട് അവരെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ലേ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് കാത്തിരുന്ന് കാണാലോ ഇനി അവളുടെ കാര്യങ്ങൾ അവൾ എങ്ങനെയൊക്കെയാണെന്നുള്ള പബ്ലിക്കിൽ കൊണ്ടുവന്ന് ഇടുമല്ലോ, അവളുടെ ഓരോ വിശേഷങ്ങളും കൊണ്ടുവന്ന് ഇടുമല്ലോ, അന്നേരം മനസ്സിലാക്കാലോ ഇനി ഇവൾക്ക് വല്ല മാറ്റം ഉണ്ടാവോ, ഇവളെന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അതിനനുസരിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ പോരെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ബാക്കിയുള്ളത് നിയമത്തിൻ്റെ വഴിക്ക് എല്ലാവരും ചെയ്യുന്നുണ്ട്. അവള് അവള് ദ്രോഹിച്ചവരൊക്കെ അവൾക്കെതിരെ കേസ് കൊടുത്തിട്ട് നിയമത്തിൻ്റെ വഴിക്ക് അവരൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ പോരെ. പിന്നെ നമ്മൾ ഒരാളെ കൊല്ലാൻ നമുക്ക് അധികാരം ഇല്ല. അവള് ചെയ്തു ശരി തന്നെ. മക്കളെ വിചാരിച്ചിട്ട് എല്ലാവരും പുറത്തു കൊടുക്കട്ടോ. എനിക്ക് എൻ്റെ പൊന്നു കൂട്ടുകാരെ, എൻ്റെ ആരും അല്ല കേട്ടോ. ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ കുഞ്ഞുമക്കളെ കണ്ടിട്ട് സങ്കടം വന്നിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. കൈസൊരു ഭാഗത്തുണ്ട്, ഷെരീഫ് ഒരു ഭാഗത്തുണ്ട്, പിന്നെ കുറേ പേരുണ്ട് അവൾക്കെതിരെ വന്നിട്ട്. എല്ലാം കൂടി ഇതാവുമ്പോൾ ചിലപ്പോൾ താങ്ങാൻ പറ്റിയിട്ടില്ലെച്ചെങ്കിൽ എന്തെങ്കിലും ചെയ്തു കളഞ്ഞാലോ എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് അങ്ങനെ വല്ലാണ്ട് എൻ്റെ എന്താ പറയുക ഒരു വലിയൊരു കട്ടില്ലാത്തൊരു മനസ്സാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ എന്താ പറയുക, ഒന്ന് അവളോട് ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കുക. കൈസായി കഴിഞ്ഞാലും ഷെരീഫായി കഴിഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കളെ കാര്യം ആലോചിച്ചിട്ടാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമുക്കിപ്പോൾ കുറ്റം കുറ്റത്തിൻ്റെ മേലെ കുറ്റം പറഞ്ഞിട്ട് ഇടാം, പക്ഷെങ്കിൽ അതല്ല അതിൻ്റെ ശരി എന്നുള്ളത്. ആ ആളില്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ അയ്യോ പറയേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു കുറ്റബോധം തോന്നും അല്ലേ. അപ്പം അത് വേണ്ട. ആ മക്കളെ വിചാരിച്ചിട്ട് നമുക്കൊന്ന് ക്ഷമിക്കാം, കുറച്ചും കൂടി ക്ഷമിക്കാം. അടുത്ത അവളുടെ മൂമെൻ്റ് എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യാന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, എന്നെ പൊങ്കാല ഇടാൻ വരല്ലേ കേട്ടോ. തെറ്റുകൾ പറ്റാത്തവരായിട്ട് ആരുമില്ല, എല്ലാം ശരിയാവും, ശരിയായി ശരിയായി വരും, അത്ര തന്നെ. അവളെന്തായാലും ആ ഉമ്മാൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ആ ഉമ്മാനെ കൂട്ടിക്കൊണ്ടുവരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഉമ്മയെല്ലാം മരിച്ചിട്ട് ഇന്നും ഉമ്മാൻ്റെ പേര് പറയുമ്പോഴത്തേക്ക് സങ്കടമാണ്. അപ്പം അതുകൊണ്ട് ആ ഉമ്മ ജീവിച്ചിരിക്കും കാലം അവൾക്ക് സ്വർഗ്ഗമാണ്. ആ സത്യം അവൾ മനസ്സിലാക്കിയിട്ട് ആ ഉമ്മാനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ആ ഉമ്മാൻ്റെ കൂടെ ജീവിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. അല്ലാണ്ട് ഒരാളും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ നമ്മൾ എനിക്ക് മറ്റുള്ളവർ കഷ്ടപ്പെട്ടിട്ട് കാണുന്നത് എനിക്കിഷ്ടമല്ല, മറ്റുള്ളവർ നരകിച്ചിട്ട് കാണുന്നത് എനിക്കിഷ്ടമല്ല. അല്ലെങ്കിൽ ഒരാൾ മരിച്ച് കാണുന്നത്, അല്ലെങ്കിൽ അയാളെ ഇല്ലായ്മ ചെയ്യുന്നത് എനിക്ക് കണ്ടൂടാ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഇപ്പം എന്തായാലും അള്ളാഹ് ഹൈറാക്കട്ടെ എന്ന് മാത്രം പറയുക. ഓക്കെ.